ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Areekode Therattammal sevens football final മത്സരത്തിന്റെ കരിമരുന്ന് പ്രയോഗത്തിൽ അൻപത്തിയെട്ട് പേർക്ക് പരിക്ക്. പത്തനാപുരം സ്വകാര്യ ആശുപത്രിയിൽ മുപ്പത്തഞ്ച് പേരെയും AREEKODE സ്വകാര്യ ആശുപത്രിയിൽ ഇരുപത്തിമൂന്ന് പേരെയും പ്രവേശിപ്പിച്ചു. മത്സരത്തിന് മുൻപുള്ള കരിമരുന്ന് പ്രയോഗത്തിനിടെയാണ് അപകടമുണ്ടായത്. മൈതാനത്തിനരികിലുള്ള കാണികൾക്ക് നേരെ പടക്കങ്ങൾ തെറിച്ചു വീഴുകയായിരുന്നു. ഒരു മാസമായി നീണ്ടുനിന്ന ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനൽ മത്സരമായിരുന്നു. സാധാരണഗതിയിൽ രാത്രി ഒൻപത് മണിക്കാണ് കളി നടക്കാറുള്ളത്. എന്നാൽ ഫൈനൽ മത്സരമായതിനാൽ നേരത്തെ തന്നെ ആയിരങ്ങളായ ഫുട്ബോൾ പ്രേമികളെ കൊണ്ട് ഗ്യാലറി നിറഞ്ഞു കവിഞ്ഞിരുന്നു. മൈതാനത്തിന് നടുവിൽ വെച്ചാണ് കരിമരുന്ന് പ്രയോഗം നടത്തിയിരുന്നത്. പടക്കങ്ങൾക്ക് തിരികൊളുത്തുന്ന പെട്ടിമറിഞ്ഞ് കാണികളുടെ ഇടയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം കളി പുനരാരംഭിക്കാൻ സംഘാടകർ ശ്രമിച്ചുവെങ്കിലും സംഘാടകരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. ഇതോടെ മത്സരം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. East Live, Areekode.